Yeah.
Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ നോമ്പ് നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ പെൽച്ചക്കുള്ള ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അരി തീമട്ടിട്ടുണ്ട്. റൈസ് കുക്കറിലാണ് തീമക്കാറ്. ഇനി അത് നേരെ റൈസ് കുക്കറിൽ ഇറക്കി വെക്കും. പെൽച്ച ഒക്കെ നമ്മൾ നല്ല ചൂട് കൊടുക്കണ കഴിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ചിക്കൻ കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ മോൻ പറഞ്ഞു ചിക്കൻ വേണ്ട, നമുക്ക് പെൽച്ചക്ക് നല്ല മാന്തൾ മീൻ, ഉണക്ക മാന്തൾ മീനും അതുപോലെ തന്നെ അവനക്കൊരു പുളിക്കറി ഇഷ്ടമാണ്. നമ്മളുടെ വറ്റൽമുളക് പൊട്ടിച്ചിട്ടുള്ള പുളിക്കറി ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനത് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മാന്തളിന് ഞാൻ കുറച്ച് മുൻപേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എപ്പോഴും ഉണക്ക മീനുകൾ നമ്മൾ കഴുകി വൃത്തിയാക്കുമ്പോൾ ഒരു പേപ്പർ കഷ്ണം അതിലിട്ടാൽ ഏറ്റവും ബെറ്ററാണ് കേട്ടോ. കാരണം അതിനകത്തുള്ള ഉപ്പൊക്കെ നമ്മളുടെ ഈ പേപ്പർ വലിച്ചെടുക്കും. അപ്പോൾ നമുക്ക് കഴുകുന്ന ടൈമിൽ നമുക്കത് റിമൂവ് ചെയ്യുകയും ചെയ്യാം. അങ്ങനെ ഞാൻ ചെയ്ത് വെക്കാറുണ്ട്. അങ്ങനെ ചെയ്ത് വെച്ച് മാന്തൾ നല്ല കഴുകി വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ പെൽച്ച എന്ന് പറയുമ്പോൾ നമുക്കൊരു കൊണ്ടാട്ടമുളക്, അതുപോലെ ഉണക്കമീൻ, അധികം നമ്മളിവിടെ മുരിങ്ങാക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാറ്. പക്ഷെ ഇന്ന് ഓനക്ക് പിന്നെ നമ്മളുടെ പുളിക്കറി മതി പറഞ്ഞിട്ട് എന്റെ ഉമ്മ അവനക്കൊരു പുളിക്കറി ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അത് മതി പറഞ്ഞിട്ട് നമ്മൾ അതാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളുടെ കുമ്പളങ്ങക്കറി അങ്ങനെയുള്ള കറികളൊന്നും, തേങ്ങ അരപ്പുള്ള കറികളൊന്നും ഇഷ്ടമല്ല കേട്ടോ. പെൽച്ചക്ക് ഇങ്ങനെ ലൈറ്റായിട്ടുള്ള നമ്മളുടെ തട്ടിക്കൂട്ട് കറികളാണ് കേട്ടോ ഇവിടെ ഇഷ്ടം. പിന്നെ ഞാനും മോനും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവനെന്താണോ കഴിക്കണത് അത് ഞാനും കഴിക്കും. ഞാൻ അവിടെ മസാല തിരുമ്പി പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ മാന്തൾ മീനിൽ മസാല തിരുമ്പി പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വറ്റൽമുളകുണ്ട് കേട്ടോ. ഞാനെപ്പോഴും കടയിൽ നിന്ന് മേടിക്കാറാണ്. ചില സമയങ്ങളിൽ വീട്ടിലുണ്ടാക്കും കേട്ടോ. വീട്ടിൽ ഞാൻ ഉണ്ടാക്കൂല, ആരെങ്കിലും ഉമ്മയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തരും കേട്ടോ. അപ്പോൾ പൊതുവേ നമ്മളുടെ വീട്ടിൽ കൊണ്ടാട്ടമുളക് ഉണ്ടാവും, അതുപോലെ അച്ചാറുണ്ടാവും. നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ കൊണ്ടാട്ടമുളകും അച്ചാറും വേണം കേട്ടോ. അപ്പോൾ നമ്മളുടെ മാന്തൾ മീൻ കുറച്ച് നേരം മസാല പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് നമ്മളുടെ മീനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി പിന്നെ നമ്മളുടെ പുളിക്കറി എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പിഴിഞ്ഞെടുക്കണം. അതുപോലെ കുറച്ച് മുളക്, ഉണക്കമുളക്, അതായത് നമ്മളിതിന് വറ്റൽമുളകാണ് എടുക്കാറ്. പക്ഷേ എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ നമ്മളുടെ ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുളക് ഉണക്കി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ പുളിക്കറി ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാനിതിവിടെ കുറച്ച് പുളി പിഴിഞ്ഞതും എടുത്തിട്ടുണ്ട്, അതുപോലെ വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില കേട്ടോ. വറ്റൽമുളകല്ല, വറ്റൽമുളകാണ് ഇതൊക്കെ ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല ഉണക്കി വെച്ച മുളകുണ്ടായിരുന്നു, അതെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യം എന്ന് പറയുന്നത് കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് കടുകും കേട്ടോ.
അപ്പോൾ ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഒരു ചട്ടിയിലേക്ക്. ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നതോടെ തന്നെ നമ്മളുടെ പച്ചമുളകും കറിവേപ്പിലും ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളിക്കറി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇത് നമ്മളുടെ ഉണക്കമീനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. വറ്റൽമുളക് ഉണ്ടെങ്കിൽ നമ്മളുടെ കറി ഇതിൽക്കും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് നോമ്പിന്റെ പെൽച്ചക്കുള്ള വിഭവമാണ് കേട്ടോ. നല്ല പുളിക്കറിയും അതുപോലെ തന്നെ ഉണക്കമാന്തൽ മീനും വറ്റൽമുളകും. ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ എന്റെ അടുത്ത് ഉണ്ടെന്നാലും മക്കൾക്ക് ചിക്കൻ ഇഷ്ടമല്ല, മോൻക്ക് ചിക്കൻ ഇഷ്ടമല്ല. അവനെപ്പോഴും എന്താ നമ്മളുടെ നോമ്പ് വന്നാൽ ഇങ്ങനെ ഉണക്കമീനുകൾ മേടിച്ച് വെക്കും കേട്ടോ ഞങ്ങൾ. അതാണ് ഏറ്റവും ഇഷ്ടം. അതുപോലെ ലൈറ്റായിട്ടുള്ള കറികൾ, തേങ്ങരപ്പൊന്നും ഇല്ലാത്ത ലൈറ്റായിട്ടുള്ള കറികളാട്ടോ ഇഷ്ടം. അപ്പോൾ നമ്മളുടെ പെൽച്ചക്കുള്ള വിഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നേരത്തെ ഞാൻ റൈസ് കുക്കറിൽ നമുക്കുള്ള ഫുഡ് ഇറക്കി വെച്ചിട്ടുണ്ട്, ചോറ് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് പെൽച്ചയുടെ ടൈമിൽ നമ്മളെടുത്ത് കഴിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.